ഈ കാര്യത്തിൽ ഇതുവരെ കടകംപള്ളി സുരേന്ദ്രൻ പ്രതികരിച്ചിട്ടില്ല. നേരത്തെ തലസ്ഥാനത്തെ റോഡുകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ നഗരത്തിലെ ജനങ്ങളുടെ ഭാഗത്തു നിന്നുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ നഗരത്തിലെ ജനങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിരുന്നു. കാരണം പോക്കറ്റ് റോഡുകൾ ആകമാനം കുഴിച്ചിടുക, വലിയ ഗതാഗത കുരുക്കുണ്ടാകുക, ജനങ്ങൾക്ക് നടക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷം ഉണ്ടാകുക തുടങ്ങിയ പ്രശ്നങ്ങൾ നാട്ടുകാർ തന്നെ, ജനങ്ങൾ തന്നെ ചൂണ്ടിക്കാണിച്ചു. അത് മാധ്യമങ്ങൾ, നമ്മളടക്കം മാധ്യമങ്ങൾ വലിയ രീതിയിൽ തന്നെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തതാണ്. അതിനുശേഷം നഗരസഭയുടെ ഒരു വികസനകാര്യ സമിതി തിരുവനന്തപുരത്ത് ചേരുകയുണ്ടായി. പട്ടത്ത് വെച്ച് ചേർന്ന ഈ വികസനകാര്യ സമിതിയിലാണ് കടകംപള്ളി സുരേന്ദ്രൻ പരസ്യമായി തന്നെ നഗരസഭയുടെ ഈ വീഴ്ചയെക്കുറിച്ച് ഉന്നയിച്ചത്. പ്രധാനമായും അദ്ദേഹം പറഞ്ഞത് ഈ നഗരത്തിലെ റോഡുകൾ ഇത്തരത്തിൽ അറ്റകുറ്റപ്പണി നടത്താൻ അല്ലെങ്കിൽ വെട്ടിപ്പൊളിച്ചിട്ട റോഡുകൾ നന്നാക്കാൻ വൈകുന്നതിനെ കുറിച്ചുള്ള വിമർശനമാണ് നഗരസഭയ്ക്കെതിരെ നടത്തിയത്. അതാണിപ്പോൾ CPM സെക്രട്ടേറിയറ്റിൽ, CPM നേതൃയോഗങ്ങളിൽ തന്നെ കടകംപള്ളിക്കെതിരെയുള്ള വിമർശനമായി വന്നിരിക്കുന്നത്. നേരത്തെ ജില്ലാ സെക്രട്ടേറിയറ്റിലും ഇത്തരത്തിൽ കടകംപള്ളിക്കെതിരെ വിമർശനമുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അതിനുശേഷം ജില്ലാ സെക്രട്ടേറിയറ്റിലെ ഈ സംഭവം കഴിഞ്ഞ ദിവസങ്ങളിൽ ചേർന്ന നേതൃയോഗത്തിൽ റിപ്പോർട്ട് ചെയ്തു. അവിടെയാണ് കടകംപള്ളിയെ പോലെ മുതിർന്ന ഒരു നേതാവിൽ നിന്നും ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായതിനെതിരെ വിമർശനം ശക്തമായത്. കാരണം ഭരിക്കുന്ന നഗരസഭ CPM ആണ് ഭരണത്തിലുള്ളത്. അപ്പോൾ അത്തരത്തിൽ നഗരസഭ CPM ഭരിക്കുന്ന നഗരസഭയ്ക്കെതിരെ തന്നെ വിമർശനം ഉന്നയിക്കുന്ന തരത്തിലായിപ്പോയി. അത് ഒഴിവാക്കേണ്ടതായിരുന്നു എന്നും ഈ പ്രശ്നം ഗൗരവതരമാണ് എന്നുമാണ് CPM secretariat പ്രധാനമായും ചർച്ച വന്നത്. എന്നാലും കടകംപള്ളിക്കെതിരെ ഇത്തരത്തിലൊരു വിശദീകരണം ചോദിക്കുക, അങ്ങനെയുള്ള നടപടികളിലേക്ക് കടന്നതായി മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇതിൽ കടകംപള്ളി സുരേന്ദ്രനും മറ്റ് വിശദീകരണങ്ങളൊന്നും നൽകിയിട്ടില്ല. എന്തായാലും ഈ വിഷയം നേരത്തെ ഉന്നയിച്ചതുമായി ബന്ധപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും കടകംപള്ളിയും തന്നെ ചെറിയ രീതിയിലുള്ള വാഗ്വാദമൊക്കെ ഉണ്ടായിരുന്നു. ഒരു കരാറുകാരനെ പുറത്താക്കിയതിന്റെ പൊള്ളലാണ് ചിലർ പ്രകടിപ്പിക്കുന്നതെന്ന തരത്തിലുള്ള വിമർശനം നേരത്തെ മുഹമ്മദ് റിയാസും ഉന്നയിച്ചിരുന്നു. എന്നാൽ മുഹമ്മദ് റിയാസിനെതിരെ വലിയ വിമർശനങ്ങൾ ഈ നേതൃയോഗത്തിൽ ഉണ്ടായതായി മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എന്തായാലും തലസ്ഥാനത്തെ റോഡുകളുടെ ശോചനീയാവസ്ഥ സംബന്ധിച്ച് കടകംപള്ളി ഉന്നയിച്ച കാര്യങ്ങൾ വസ്തുതയാണ്. അത് സ്വാഭാവികമായും റോഡുകളുടെ ഒരു ശോചനീയാവസ്ഥ നിലനിൽക്കുന്നുമുണ്ട്. പക്ഷേ കടകംപള്ളി സുരേന്ദ്രൻ അത് പരസ്യമായി ഇത്തരത്തിൽ നഗരസഭയുടെ ഒരു സെമിനാറിൽ പങ്കെടുത്ത്, വികസനകാര്യ സെമിനാറിൽ പങ്കെടുത്ത് സംസാരിച്ചതിനെതിരെയാണ് CPM സെക്രട്ടേറിയറ്റിൽ കടുത്ത വിമർശനം കടകംപള്ളിക്കെതിരെ ഉണ്ടായിരിക്കും. KP.
ഒപ്പം ചന്തു, ഈ പാർട്ടിക്കുള്ളിൽ വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നൊരു ഘട്ടത്തിൽ, കാരണം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടക്കം അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ കടകംപള്ളി സുരേന്ദ്രനെ പോലുള്ള ഒരു തലസ്ഥാനത്തെ ഒരു നേതാവിനെ പിണക്കുക, അദ്ദേഹത്തെ ഒരു ശക്തമായ താക്കീത് നൽകുക, അത് പാർട്ടിക്കുള്ളിൽ വലിയ ക്ഷീണമുണ്ടാക്കും. കാരണം ഈ മുഹമ്മദ് റിയാസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തന്നെ കടകംപള്ളിയെ അനുകൂലിച്ചുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ നിലപാടിനെ അനുകൂലിച്ചുകൊണ്ട് പല പ്രാദേശിക നേതാക്കളും പ്രവർത്തകരും രംഗത്ത് വന്നിരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം, MV ഗോവിന്ദനെ സംബന്ധിച്ചിടത്തോളം, പാർട്ടി സംസ്ഥാന സെക്രട്ടറിയെ സംബന്ധിച്ചിടത്തോളം ഒരു അനുനയ നീക്കം ഒരുപക്ഷെ ഒരു ശ്രമകരമായ ദൗത്യം തന്നെയാണല്ലേ?
KP, ഇതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ ഉയർന്നു വരാനുള്ള സാധ്യതയില്ല. കാരണം ഈ നേതൃയോഗങ്ങളിൽ സംസ്ഥാനത്തെ പൊതുവായ രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ചും പാർട്ടിക്കുള്ളിലെ ഇത്തരം വിമർശനങ്ങളെക്കുറിച്ചുമൊക്കെ ചർച്ചയ്ക്ക് വരും. ആ വിമർശനങ്ങൾ ആ യോഗങ്ങളിൽ വെച്ച് തന്നെ ഇത്തരത്തിൽ ചർച്ച നടത്തുകയും അതിൽ എന്തെങ്കിലും താക്കീതോ നടപടികളോ വേണ്ട കാര്യങ്ങളിൽ മാത്രമാണ് ഔദ്യോഗികമായി ഇത്തരത്തിൽ പാർട്ടി പ്രതികരിക്കാൻ തയ്യാറുള്ളൂ. പക്ഷേ ഇത് പാർട്ടിക്ക് ഉള്ളിൽ നടന്ന, സംസ്ഥാന സെക്രട്ടേറിയറ്റിനുള്ളിൽ നടന്ന ഒരു ചർച്ചയായതുകൊണ്ട് തന്നെ ഈ ചർച്ച കടകംപള്ളിക്കെതിരെ ഇത്തരത്തിലൊരു വിമർശനം അതിലുണ്ടായി എന്ന കാര്യം ഔദ്യോഗികമായി CPM തന്നെ തള്ളാനിടയുണ്ട്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം വിമർശനങ്ങളിലേക്ക് കടക്കുന്നത് ഗുണകരമാകില്ല എന്ന ഒരു നിലപാടാണ് സ്വാഭാവികമായും പാർട്ടിക്കുള്ളത്. പ്രത്യേകിച്ച് പൊതുമരാമത്ത് വകുപ്പിനെ തന്നെ പ്രതിക്കൂട്ടിലാക്കുന്ന, CPM ഭരണം കൈയാളുന്ന നഗരസഭയെ തന്നെ പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലേക്ക് ഒരു മുതിർന്ന നേതാവിന്റെ വാക്കുകൾ മാറി എന്ന് പാർട്ടി വിലയിരുത്തുന്നു. അത് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് പ്രതികൂലമായി ബാധിക്കാനിടയുണ്ട് എന്ന ഒരു സാഹചര്യം സ്വാഭാവികമായും വിലയിരുത്തും. അതുകൊണ്ട് തന്നെ ഇത് പാർട്ടിക്കുള്ളിൽ തന്നെ ഒതുക്കി തീർക്കുന്ന ഒരു നടപടികളിലേക്കായിരിക്കും കടക്കുക. എന്തായാലും കടകംപള്ളി സുരേന്ദ്രനെ നേരിട്ട് ഈ കാര്യം CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് നേതൃയോഗം അറിയിക്കും. ജില്ലാ സെക്രട്ടേറിയറ്റിലടക്കം വിമർശനം ഉണ്ടാകുകയും ജില്ലാ സെക്രട്ടേറിയറ്റ് ഈ കാര്യം സംസ്ഥാന സെക്രട്ടേറിയറ്റ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്ത ഒരു സാഹചര്യത്തിൽ കടകംപള്ളിയെ ഈ കാര്യം അറിയിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും കടകംപള്ളി സുരേന്ദ്രൻ ഇതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായ പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. എന്തായാലും KP സൂചിപ്പിച്ചതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ വിമർശനങ്ങൾ പൊതുവെ ജനങ്ങൾക്കിടയിൽ ചർച്ചയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രധാനമായും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ റോഡുകളുടെ അറ്റകുറ്റപ്പണിയുമായി ബന്ധപ്പെട്ടായിരുന്നാലും അവയുടെ ശോചനീയാവസ്ഥയുമായി ബന്ധപ്പെട്ടായിരുന്നാലും ഒക്കെ വലിയ വിമർശനങ്ങൾ തലസ്ഥാന നഗരത്തെ സംബന്ധിച്ച് ഉയർന്നു വരുന്നുണ്ട്. നേരത്തെ നമുക്കറിയാം, നഗരത്തിലെ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ നഗരസഭയ്ക്കെതിരെയൊക്കെ രൂക്ഷമായ വിമർശനം ഉയർന്നു വന്നിരുന്നു. മഴക്കാല പൂർവ്വ ശുചീകരണവുമായി ബന്ധപ്പെട്ടൊക്കെ നഗരസഭയുടെ പ്രവർത്തനം പാളിപ്പോയ സാഹചര്യം ഉണ്ടായി എന്ന വിമർശനങ്ങൾ ശക്തമായിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ തലസ്ഥാന നഗരത്തിലെ ഒരു MLA തന്നെ നഗരസഭയ്ക്കെതിരെയും പൊതുമരാമത്ത് വകുപ്പിനെതിരെയും ഒരു വിമർശനം ഉയർത്തിവിട്ട സാഹചര്യം, അല്ലെങ്കിൽ അതിനുള്ള എന്ത് സാഹചര്യമാണ് എന്ന ഒരു വിലയിരുത്തലാണ് പാർട്ടിക്കുള്ളിൽ ഉണ്ടായിരിക്കുന്നത്. അതിനെതിരെയാണ് ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ തന്നെ രൂക്ഷമായ വിമർശനം കടകംപള്ളി സുരേന്ദ്രനെതിരെ ഉയർന്നു വന്നിരിക്കുന്നത്. KP.
Yes, തിരുവനന്തപുരത്ത് നിന്നും ചന്തു ചന്ദ്രശേഖരാണ് വിവരങ്ങൾ നൽകിയത്.